ഡൽഹി എയർപോർട്ടിൽ എയർ ഇന്ത്യ ജീവനക്കാരും സുരക്ഷാ ജീവനക്കാരും ഏറ്റുമുട്ടി. ഇന്ന് ജനുവരി പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ട് മുപ്പതിന് ദില്ലിയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെടേണ്ട A one eight six zero എന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം പുറപ്പെടാൻ സാധിക്കാത്തതിൽ എയർ ഇന്ത്യ ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ സംഘർഷമുണ്ടായി. വിമാനത്തിന്റെ ടയർ പഞ്ചറാവുകയും തുടർന്ന് റീഷെഡ്യൂൾ ചെയ്യാൻ കഴിയാതെ ഏഴ് മണിക്കൂറുകളായി യാത്രക്കാരെ റീഷെഡ്യൂൾ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന്റെ ഭാഗമായാണ് സംഘർഷം ഉടലെടുത്തത്. യാത്രക്കാർ സംഘടിച്ച വിഷയമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു വിഭാഗം യാത്രക്കാരെ ഫ്ലൈറ്റിനകത്ത് കയറ്റുകയും അഞ്ചു മണിക്കൂറുകളോളം ഇരുത്തുകയും ചെയ്തതിനു ശേഷം ഇറക്കിവിടുകയായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിദേശിയായ യാത്രക്കാരൻ തന്റെ ലഗേജ് എടുത്തുകൊണ്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇനിയും റീഷെഡ്യൂൾ കഴിയാതെ ഇപ്പോഴും യാത്രക്കാർ പ്രതിസന്ധിയിൽ തുടരുകയാണ്.
कुत्तों की तरह नचा रहे हैं हमें, कोई सिस्टम ही नहीं है। हमारा काम है, किसका काम है?
रीशेड्यूल फ्लाइट होगी, वो बैग अलग फ्लाइट में ही जाएंगे।
तो आप लोग को आओ वहाँ पर, वहाँ पर, वहाँ पर खड़ा रहो। आप लोग
आओ इधर आओ, आप उधर उधर बोल दिया पैसा।
വിദേശ രാജ്യങ്ങളിലേക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ എത്തിയ യാത്രക്കാരെയാണ് വിമാനത്താവളത്തിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും യാത്രക്കാരുമായി സംഘർഷം നടക്കുകയാണ്. ഏറ്റവും ഉയർന്ന ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകളാണ് വിമാനയാത്രക്കാർ. വിമാന തകരാറുണ്ടായാലും വിമാനം റദ്ദു ചെയ്താലും പകരം സർവീസ് ഏർപ്പെടുത്തുന്നതുവരെ യാത്രക്കാർക്ക് താമസ സൗകര്യം, ഹോട്ടൽ ഭക്ഷണം, അവർക്കുണ്ടാകുന്ന ജോലി നഷ്ടം എല്ലാം എയർലൈൻ കമ്പനികൾ നൽകണം. ഇതാണ് നിയമം. ഇങ്ങനെ ഇരിക്കെയാണ് വിമാനത്താവളത്തിൽ യാത്രക്കാരോട് വളരെ മോശമായി പെരുമാറുന്നത്. ലഗേജ് തിരിച്ചു വാങ്ങി എയർപോർട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ യാത്രികരെ മനഃപൂർവ്വം ലഗേജ് നൽകാതെ കാത്തിരിക്കാൻ നിർബന്ധിച്ചുവെന്നും പരാതിയുണ്ട്. ദില്ലി എയർപോർട്ടിലുണ്ടായ സംഭവത്തിൽ പൈലറ്റിന്റെ പെട്ടെന്നുള്ള അഭാവം, ദില്ലിയിലെ നിലവിലെ കാലാവസ്ഥ, സാങ്കേതികമായ കാരണങ്ങൾ തുടങ്ങിയവ കൊണ്ടാണ് യാത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു അവസ്ഥ ഉണ്ടായതെന്നും നടന്ന വിഷയത്തിൽ എയർപോർട്ട് ജീവനക്കാരുടെ മേൽ കുറ്റം അടിച്ചേൽപ്പിക്കാതിരിക്കാനുള്ള സന്മനസ് യാത്രക്കാർ കാണിക്കണമെന്ന് Republican Federation for Aviation Employees നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്. News desk Karma News.